നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങളുടെ സ്വന്തം തീരുമാനമാണോ, അതോ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം നിങ്ങളെക്കൊണ്ട് അത് ചെയ്യിക്കുന്നതാണോ? യഥാർത്ഥത്തിൽ നമ്മൾ ആരും ജീവിക്കുന്നില്ല, മറിച്ച് നമ്മളെല്ലാവരും ഒരു കമ്പ്യൂട്ടർ സിമുലേഷനിലെ വെറും കഥാപാത്രങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റുമോ? അതെ, ഞാനിത് പ്രൂവ് ചെയ്തു തരാം. അടുത്ത 5 മിനിറ്റിനുള്ളിൽ ഈ ലോകം തന്നെ ഒരു സിമുലേഷനാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കും, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ലോകം സത്യമാണോ എന്ന്. ഇന്ന് നമ്മൾ തേടുന്നത് റിയാലിറ്റിയുടെ ഏറ്റവും വലിയ ഗ്ലിച്ചിലേക്കാണ്, സിമുലേഷൻ തിയറി. സിമുലേഷൻ തിയറി എന്താണെന്നറിയാൻ ആദ്യം സിമുലേഷൻ എന്താണെന്നറിയണം. എന്താണ് സിമുലേഷൻ എന്ന് അറിയാത്തവർക്കായി വളരെ ലളിതമായി പറഞ്ഞുതരാം. ഇപ്പോൾ സയന്റിസ്റ്റുകൾക്ക് ചൊവ്വയിൽ ഒരു പരീക്ഷണം നടത്തണം എന്ന് കരുതുക. അതിന് അവർക്ക് ചൊവ്വ വരെ പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. ചൊവ്വയിലെ അതേ ചൂടും കാറ്റും അന്തരീക്ഷവും ഇവിടെ ഭൂമിയിൽ കൃത്രിമമായി ഉണ്ടാക്കി പരീക്ഷിക്കുന്നതിനെയാണ് സിമുലേഷൻ എന്ന് പറയുന്നത്. അതായത് ഇല്ലാത്ത ഒരു എൻവയോൺമെന്റിനെ ടെക്നോളജി കൊണ്ട് റിയലാക്കി ഉണ്ടാക്കുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കിയ ഫോണിലൊക്കെ കളിച്ചിരുന്ന ഗെയിമുകൾ ഓർമ്മയുണ്ടോ? സ്നേക്ക് ഗെയിമും ബ്രിക്ക് എടുക്കുന്നതും ഒക്കെ. കുറച്ച് വരകളും കുത്തുകളും ഒക്കെയായിരുന്നു അത്. എന്നാൽ വെറും കുറച്ച് വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഇവിടെ എത്തി. ഇന്ന് വരുന്ന അൾട്രാ ഫോട്ടോ റിയലിസ്റ്റിക് ഗെയിമുകൾ കണ്ടാൽ അത് റിയൽ ലൈഫ് വീഡിയോ ആണോ അതോ ഗെയിമാണോ എന്ന് തിരിച്ചറിയാത്തത് പോലെയാണ്, അല്ലേ? ഈ ഗെയിമിലെ കഥാപാത്രങ്ങൾക്കറിയില്ല അവരുള്ളത് ഒരു ഗെയിമിലാണെന്ന്. അവർ വിശ്വസിക്കുന്നത് അതാണ് അവരുടെ യാഥാർത്ഥ്യം എന്നാണ്. അവർ ഈ ലോകത്ത് ജീവിക്കുകയാണ്. അതേപോലെ പരിണാമത്തിൽ നമ്മളെക്കാൾ ഏറെ മുൻപിലുള്ള, നമ്മളെക്കാൾ ബുദ്ധിയുള്ള ആരോ ഡിസൈൻ ചെയ്ത, റിയാലിറ്റിയിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഗെയിമിലെ വെറും കഥാപാത്രങ്ങൾ മാത്രമാണ് നമ്മളെങ്കിലോ? ഇത് ഞാൻ ചോദിച്ചതല്ല, ടെക് ജയന്റായ എലോൺ മസ്‌ക് പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: there is a 1 in billions chance the reality is base reality. അതായത് നമ്മൾ ഈ കാണുന്ന ലോകം യാഥാർത്ഥ്യമാകാൻ കോടികളിൽ 1% സാധ്യത മാത്രമേ ഉള്ളൂ എന്ന്. രണ്ടാമത്തെ കാരണം നമ്മുടെ തലച്ചോറാണ്. നമ്മൾ സ്റ്റോറേജ് ഡിവൈസുകളായ പെൻഡ്രൈവുകളും ഹാർഡ് ഡിസ്കുകളും ഒക്കെ കണ്ടിട്ടുണ്ട്. സാധാരണയായി സ്റ്റോറേജ് കപ്പാസിറ്റി കൂടുന്നതിനനുസരിച്ച് ഡിവൈസുകളുടെ വലിപ്പവും കൂടാറുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ജനിച്ചത് മുതൽ ഇന്ന് വരെ കണ്ട കാഴ്ചകൾ, കേട്ട ശബ്ദങ്ങൾ, കോടിക്കണക്കിന് ഓർമ്മകൾ, ഇതെല്ലാം ഒരു വീഡിയോ ഫയലാക്കിയാൽ എത്ര സൈസ് വരും? ടിബികളൊന്നും മതിയാകില്ല. ഒരു പക്ഷേ ഒരു വലിയ മുറി നിറയെ ഹാർഡ് ഡിസ്കുകൾ വെച്ചാലും ആ ഡേറ്റ സേവ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ടും ചെറിയൊരു മാംസകഷ്ണമായ ഈ ചെറിയ തലച്ചോറിൽ ഇതെല്ലാം എങ്ങനെ സേവ് ആകുന്നു? ഇതിന് മാത്രം കപ്പാസിറ്റി നമ്മുടെ തലച്ചോറിനുണ്ടോ?
നമ്മുടെ തലച്ചോറ് ഒരു സ്റ്റോറേജ് ഡിവൈസ് അല്ല, അതൊരു റിസീവർ മാത്രമാണെങ്കിലോ? ലളിതമായി പറഞ്ഞാൽ, നിങ്ങളുടെ ടിവിയിൽ നിങ്ങളൊരു സിനിമ കാണുന്നു. ആ സിനിമ സേവ് ചെയ്തിരിക്കുന്നത് ടിവിക്കകത്താണോ? അല്ല, അത് എവിടെയോ ഉള്ള ഒരു സെർവറിലാണ്. ടിവി വെറും സിഗ്നൽ സ്വീകരിക്കുന്ന ഒരു ഉപകരണം മാത്രമാണ്. അതേപോലെ നമ്മളുടെ ഓർമ്മകളും ചിന്തകളും, എന്തിന് ബോധം അഥവാ കോൺഷ്യസ്നെസ് എന്ന് നമ്മൾ വിളിക്കുന്ന സാധനം പോലും നമ്മുടെ തലച്ചോറിലല്ല, മറിച്ച് സിമുലേഷൻ നിയന്ത്രിക്കുന്ന ഏതോ ഒരു ക്ലൗഡ് സ്റ്റോറേജിലാണെങ്കിലോ? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ നിക് ബോസ്ട്രോം മുന്നോട്ട് വച്ച ഞെട്ടിക്കുന്ന ഒരു തിയറിയുണ്ട്. കണക്കുകൾ പ്രകാരം മനുഷ്യന്റെ തലച്ചോറ് ഒരു സെക്കൻഡിൽ ഏകദേശം 10:16 കാൽക്കുലേഷൻസ് നടത്തുന്നുണ്ട്. ഇതുവരെ ഇതുപോലെ പവർഫുള്ളായ ഒരു കമ്പ്യൂട്ടർ കണ്ടുപിടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതുപോലെ പവർഫുള്ളായ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ആരെങ്കിലും നിർമ്മിച്ചാൽ അതിൽ മനുഷ്യരെ സിമുലേറ്റ് ചെയ്യാൻ ഉറപ്പായും സാധിക്കും. അങ്ങനെയാണെങ്കിൽ എവല്യൂഷനിൽ നമ്മളെക്കാളും അഡ്വാൻസ്ഡ് ആയ ഏതെങ്കിലും ഏലിയൻസ് നിർമ്മിച്ച സിമുലേഷനിലെ വെറും ക്യാരക്ടേഴ്സാണ് നമ്മളെങ്കിലോ? നമ്മളിപ്പോൾ കാണുന്ന ഈ പ്രപഞ്ചം ആ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിലെ വെറും ഗ്രാഫിക്സ് മാത്രമാണെങ്കിലോ? കാര്യങ്ങൾ കൂടുതൽ പേടിപ്പെടുത്തുന്നത് ഇനിയാണ്. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ശബ്ദം കേൾക്കാറില്ലേ? Mind voice. ഇത് ചെയ്, അത് ചെയ്യണ്ട, അവിടെ പോ. ശരിക്കും അത് ആരുടെ ശബ്ദമാണ്? നിങ്ങളുടേത് തന്നെയാണോ? അതോ നിങ്ങളെ ഗെയിമിൽ കളിപ്പിക്കുന്ന ആ പ്ലെയർ തന്റെ ക്യാരക്ടറായ നിങ്ങളോട് കൊടുക്കുന്ന കമാൻഡ്സ് ആണോ അത്? ഒരു പക്ഷേ ഈ ഭൂമി തന്നെ ഒരു ഗ്രഹമായിരിക്കില്ല. ഇതൊരു ഇൻക്യുബേറ്റർ ആയിരിക്കാം. പുറത്തുള്ള ആരോ ജീവൻ എങ്ങനെ വളരുന്നു എന്ന് പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു അക്വേറിയം. നമ്മൾ വിചാരിക്കുന്നത് നമ്മളാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ്. പക്ഷേ കൺട്രോൾ വേറെ ആരുടെയോ കയ്യിലാണെങ്കിലോ? ഒരു സിമുലേഷനിൽ ഒന്നും യാദൃച്ഛികമല്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടതുപോലും ഒരു മുൻകൂട്ടി എഴുതിയ കോഡിന്റെ ഭാഗമായിരിക്കാം. നിങ്ങൾ അതിലെ വെറുമൊരു ക്യാരക്ടറുമായിരിക്കാം. നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ അനുസരിക്കാനേ കഴിയൂ, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ ഈ നിമിഷം നമുക്കൊരു പരീക്ഷണം നടത്തിയാലോ? താഴെയുള്ള ലൈക്ക് ബട്ടൺ അതൊരു ലൈക്ക് ബട്ടൺ മാത്രമല്ല. ഞാനൊരു കഥാപാത്രമല്ല, ഞാൻ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള ഒരു മനുഷ്യനാണ് എന്ന് ആ അജ്ഞാത ശക്തിയോട് പറയാൻ നിങ്ങൾക്കുള്ള ഒരു അവസരമായി കണക്കാക്കിയാൽ നിങ്ങൾ എന്തു പറയും? Are you a player or just a character? തീരുമാനം നിങ്ങളുടേതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ this is Amal signing off.